Hi, welcome back. ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു സാധനം കൊണ്ടാണ് കേട്ടോ. ഇതിൻ്റെ കാര്യം ഒരുപാട് പറയാനുണ്ട്, കുറച്ചുകൂടെ വെച്ച് പറയാം. അപ്പൊ എന്താ വെച്ചാൽ ഇതിപ്പോൾ ആർക്കും വേണ്ടാതായിക്കണ്. പഴയ കാലത്ത് ഭയങ്കര ഉപയോഗമുള്ളൊരു സാധനമായിരുന്നു ഈവൻ. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഇതാർക്കും വേണ്ട, ഒരു വീട്ടിലും ഉണ്ടാവില്ല. പഴയ കാലത്തെ ഗൾഫുകാരൻ്റെ കയ്യിൽ ഈ കയ്യിൽ ഇതും ഈ കയ്യിലൊരു ബാഗും ഒരു സഞ്ചി ഉണ്ടാവും. അപ്പം ഇങ്ങനെ പോവും അവർ കേട്ടോ. അങ്ങനെ ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ, എല്ലാവരുടെ വീട്ടിലും സംഭവിച്ചാണ് പഴയ ഗൾഫുകാരൻ്റെ കേട്ടോ. അന്നൊക്കെ ഈ നീക്കുന്ന ഇപ്പോഴത്തെ ടച്ച് ഫോണുകളില്ല. അന്ന് ഏതെങ്കിലും പോസ്റ്റുമ്പോൾ ഒരു ഉണ്ടിപ്പെട്ടി, ഒരു ബക്കാലിൻ്റെ അവിടെ ഒരു ഉണ്ടിപ്പെട്ടി വെച്ചിട്ട് ഉണ്ടി ഉണ്ടിയൽ ഫോണെന്ന് പറയും. അതിൽ കോയിൻസ് ഇടുക, അങ്ങനെ വിളിക്കുക, അതാണ് അന്നത്തെ പരിപാടി. പിന്നെ കണ്ടു വിളിക്കണ പരിപാടി അന്ന് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ സാധനത്തിൽ ഈ സാധനത്തിൽ അപ്പോൾ കണ്ടില്ലേ കണ്ടില്ലേ അപ്പോൾ ഈ സാധനം ഇതിലിട്ട് നമ്മൾ എന്തെല്ലാം നമ്മളെ അടുത്തുള്ളതൊക്കെ പറഞ്ഞ് നമ്മളെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ആരെങ്കിലും അടുത്തുള്ളവൻ റൂമുകാരൻ നാട്ടിൽ പോകുന്നുണ്ടാവും, അവൻ്റെ കയ്യിൽ ഇത് നമ്മളെ വീട്ടിലേക്ക് കൊടുത്താക്കും. ചിലപ്പോൾ ഈ പോകുന്ന ആൾ ഇരുപത് കിലോമീറ്ററോ നൂറ് കിലോമീറ്ററോ അപ്പുറത്തായിരിക്കും. അവിടെ നിന്ന് ഇവൻ വരുമ്പോൾ ഈ സാധനം എത്തുമ്പോൾ വളരെ സന്തോഷത്തിൽ ഇത് എടുത്തിട്ട് അതേമാതിരത്തെ ഒരു പെട്ടി അവിടെ ഉണ്ടാവും. ആ പെട്ടിയിൽ ഇതിട്ട് കേൾക്കും ഇവൻ പറയുന്നത് കാര്യങ്ങൾ. കുട്ടികളാണെങ്കിൽ കുട്ടികളോട്, മക്കളോട്, പെണ്ണുങ്ങൾ, ബാക്കിയുള്ളവർ, വാപ്പമ്മ, അച്ഛനമ്മ, എല്ലാവർക്കും ഈ സൗണ്ട് കേൾക്കുമ്പോൾ ഒരു സമാധാനമാണ്. ഇന്ന് അങ്ങനെയല്ല, ഇന്ന് ഫോണ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇന്നത്തെ അവിടെ കേട്ടെ. അപ്പം അത്ര കാര്യങ്ങളായിരുന്നു പണ്ടുണ്ടായിരുന്നു. ആ കാലത്ത് ഫോണില്ല, ഒരു ഉണ്ടിയൽ ഫോണാണ് ഉണ്ടാകുക. അതിൽ കോയിൻസ് ഇട്ടുങ്ങാണ്ട് ആ കോയിൻസ് കറിയുമ്പോൾ കട്ടാവും, പിന്നെയും കോയിൻസ് ഇടുക, അങ്ങനെയായിരുന്നു ഒരു കാലത്ത്. പിന്നെ അത് കഴിഞ്ഞ് കുറേ കാലമായപ്പോൾ ഒരു ചെറിയ ഫോൺ ഇറങ്ങി. ആ ഫോൺ ഇറങ്ങിയപ്പോൾ അതിൽ ഡോളർ അത് വാങ്ങാൻ പൈസ ഉണ്ടാവില്ല, ഒരുപാട് പൈസ കൊടുക്കണം അന്ന് ഫോണിന്. അന്നൊക്കെ വളരെ പ്രയാസമാണ്. അപ്പോൾ ആ കാലത്ത് ഒരു ഫോണ് ചില പൈസ ഉള്ളവൻ വാങ്ങി ഡോളർ കയറ്റി ഇങ്ങനെ നടക്കും. മധുര ഏരിയ ആണ് കേട്ടോ, തോട്ടത്തിലെ ഏരിയൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അവന് ഇങ്ങനെ നടന്നുകൊണ്ട് നമ്മൾ കാണുമ്പോൾ ഓരോരുത്തർ ചെന്ന് വിളിക്കും നാട്ടിലേക്ക്. അങ്ങനെ ഒരു വിളി ഉണ്ടായിരുന്നു ഒരു കാലം. അതൊക്കെ കഴിഞ്ഞ് കുറേ കാലമായപ്പോൾ സെവൻറ്റി ഫൈവ് എന്ന് പറഞ്ഞ സാധനം വില കമ്മിയിൽ കിട്ടിയാൽ തുടങ്ങി. പഴയത് സെക്കൻഡ് ഹാൻഡ് ഈ സൗദികളൊക്കെ വാങ്ങി സെവൻറ്റി ത്രീ സെവൻറ്റി ഫൈവ് ഇങ്ങനെ രണ്ട് മൂന്ന് ഫോണുണ്ട്, അതിൽ നെറ്റ് വർക്കൗട്ടോ. അങ്ങനെ കുറേ കാലമായപ്പോഴാണ് സാംസങ്ങിൻ്റെ ഈ പറയുന്ന ഫോണുകളൊക്കെ വന്നത്. അപ്പോൾ അതിൻ്റെ മുമ്പുള്ള കാര്യം. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. ഈ വീഡിയോ ഇങ്ങനെ കാണുന്ന ഇടയിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ പഴയ കാലത്തെ ഒരു ചരിത്രമാണ് നമ്മൾ പറഞ്ഞത്. ഇതാണ് പഴയ ഫോറിൻകാരൻ്റെ ഒരു സാധനമാണ് ഇത്. ഇപ്പോൾ ആർക്കും വേണ്ടാത്തത് കൊണ്ട് ഒരുപാട് സാധനങ്ങൾ ഇവിടെ കിടക്കുകയാണ്, കെട്ടിക്കിടക്കുകയാണ്, ഒരുപാടുണ്ട്. അപ്പോൾ ഇതുപോലെ അത് കഴിഞ്ഞപ്പോൾ ഇതാ ഈ സാധനം ആർക്കും വേണ്ടാതായിട്ടുണ്ട്. ഇതാണ് ഷീ പി who.
ഒരുപാട് ഒരുപാട് ഡസൻ കണക്കിന് ഡസൻ കണക്കിന് ഇവിടെ മൂടിട്ടുണ്ട്. അപ്പോൾ ടി വി, ആ മൂട് തള്ളിയ ടി വിയിലെ മൂട് ഇങ്ങനെ തള്ളിയിട്ടുള്ള ആ ടി വി ഇവിടെ ഇഷ്ടം മാതിരി ഇഷ്ടം പോലെ ആർക്കും വേണ്ട. ഇപ്പോഴത്തെ ടി വി ഒക്കെ ഇങ്ങനെ ഒരു പലകമാതിരി സാധനം ചുമരുവിടെ ചടന്നു. മറ്റത് വെക്കണേ ഒരു ഏക്കർ സ്ഥലം വേണം. ഇതാ മൂടിങ്ങനെ തള്ളിയിട്ടുണ്ടാവും ടി വി. അപ്പോൾ ആ ജാതി കാലങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോഴത്തെ കാലം വേറൊരു കാലമാണ്. ഇപ്പോൾ ഈ ഈ സി പി യു എന്ന് പറഞ്ഞ സാധനം ഒന്നും ആർക്കും വേണ്ട, ലാപ്ടോപ്പായി. അന്നൊന്നും ഒരു സാധനമില്ല കേട്ടോ. ഫോണില്ലാത്ത കാലത്ത് വന്ന് കൂടിയതാണ് ഞാൻ. അന്ന് വളരെ പ്രയാസമായിരുന്നു, ഇന്നും എനിക്ക് പ്രയാസം തന്നെ കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്താൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കാര്യം ഇതിന്മേലാണ് ഇതിന്മേലാണ് തുടങ്ങിയത്. ഇതിൻ്റെ കാര്യം പറയാനാണ് കേട്ടോ. ഇന്ന് നിമിഷം ഏത് സമയത്ത് വേണോ ഫോൺ ചെയ്യാൻ നമുക്ക് ഈ ഫോൺ കൊണ്ട് പറ്റും അല്ലേ? അന്ന് യൂട്യൂബില്ല, ഫേസ്ബുക്കില്ല, ഒന്നുമില്ല, ഒരു സംഭവം ഇവിടെ ആരടുത്തും ഇല്ല, ഒന്നും വേണ്ട. ഇവിടുത്തെ ഈ സ്വദേശികളില്ലേ, അവരെ കയ്യിൽ ഇങ്ങനെ അതും വലിയ പൈസക്കാരൻ്റെ അടുത്ത് ഇങ്ങനെ കോല് നീണ്ട ഒരു സാധനം എത്ര പോകുന്നത്, അതാണ് ഫോണ്. അതിങ്ങനെ ചാർജ് ചെയ്യുക, ഇങ്ങനെ ചാർജ് ചെയ്യുക, അതിലിങ്ങനെ വിളിക്കുക. മജ്നബിൻ്റെ അടുത്ത് ഫോണേ ഇല്ല. അങ്ങനെ ഒരു കാലം ഉണ്ടായി. അന്ന് ഈ സാധനത്തിൽ വർത്താനം പറഞ്ഞ് ഫോണോടടുത്ത് കൊടുത്താക്കി. ഇതൊക്കെ ഭയങ്കര സംഭവമായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കുറേ കാലമായി ഫോണൊക്കെ ആയാലും തുടങ്ങിയപ്പോൾ ഈ സാധനം ഒഴിവായി കേട്ടോ. ഈ ടാപ്പ് ഒഴിവായി, ടാപ്പ് റിക്കാർഡ്. അത് പിന്നെ അങ്ങനെ വല്ല ഇല്ല. മറ്റേ പോകുന്നവൻ്റെ കയ്യിൽ ഈ സാധനം ഉണ്ടാവും, ഗൾഫുകാരൻ്റെ കയ്യിൽ, എല്ലാ ഗൾഫുകാരൻ്റെ അടുത്തുണ്ടാവും. പഴയ കാലത്തതിൻ്റെ മുമ്പ് റേഡിയോ, ഓ അത് പറയണ്ട, അതൊക്കെ ഞാൻ കണ്ടാ. വലിയ ഒരു ആണ്ടനെ കെട്ടിയിട്ടുണ്ടാവും ഇങ്ങനെ പരന്നിട്ട്, ഒരു എന്താ ഒരു തുണി ചീന്തി കെട്ടണ മാതിരി സാധനം. അയിമന്നൊരു വയറെടുത്തിട്ടാണ് കെട്ടൽ. ഈ സാധനം ഒന്നും ഉണ്ടാവില്ല കേട്ടോ, ഈ കോലില്ലേ ഇതതിനുണ്ടാവില്ല അന്ന്. അന്നില്ലാത്തൊരു കാലഘട്ടം. അങ്ങനെയൊക്കെ കഴിഞ്ഞു പോയി. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഡി സി ഡി പ്ലെയർ എന്ന് പറഞ്ഞ സാധനം വന്ന് വട്ടത്തിൽ കാസറ്റ് ആയിട്ട് പാട്ട് കേൾക്കുന്ന ഒരു കാലം. ആ കാലങ്ങൾ പോയി അവനെ ഒഴിവാക്കി, കാണാനില്ല. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഓരോരോ കാലങ്ങൾ നമ്മളിവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പഴയ കാലം ഒരു ഓർമ്മ എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ടാണ്. കളിയാക്കണ്ട, തമാശാക്കണ്ട, കുത്തിപ്പറയുന്നവർക്കും പുച്ഛിച്ച് തള്ളുന്നവർക്കും ചെയ്യാം. കാരണം എന്താ പറയുക, ഇതൊക്കെ നമ്മൾ ഉണ്ടായ കാര്യം പറഞ്ഞു തരികയാണ്. ഇതൊക്കെ അന്നുണ്ടായിരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. അടുത്തൊരു കിടിലം വീഡിയോവുമായി വരും വരെ ഒരുപാട് പറയാനുണ്ട്. അടുത്തൊരു വീഡിയോവുമായി വരും വരെ എല്ലാവരോടും ബായ്. നമ്മളെ ഈ ഗുഡുവൻ ഫുള്ളാണ്, മൂന്ന് നാല് റൂമുണ്ട്, ഇത് ഭയങ്കര റൂമാണ്, എല്ലാ സാധനങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോവുമായി വരും വരെ എല്ലാവരോടും സ്നേഹം. Bye bye. ഒരുപാട് സംഗതി ഇവിടെ പറയാനുണ്ട്, അത് പറയാൻ നേരമില്ലാത്തതുകൊണ്ടേ ഇവിടെ കമ്പ്യൂട്ടർ.